Hello, welcome back. Pick and മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഒരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്, അറഫ നോമ്പിൻ്റെ ദിവസം കൂടെയാണിന്ന്. അപ്പം നമ്മൾ അത്താഴത്തിന് എണീറ്റിട്ട് ഫുഡ് കഴിക്കുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണത്. നമ്മൾ അത്താഴത്തിന് ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് പാലിൻ്റെ കൂടെ. അങ്ങനെ ദാ സമയം ഏകദേശം ആറു മണി ആറരയൊക്കെ ആയിട്ടുണ്ട്. നേരമൊക്കെ നല്ലപോലെ വെളുത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നേരെ പോയിട്ട് ബാൽക്കണിയിലെ വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു. പിന്നെ നേരെ വർക്ക് ഏരിയയിൽ പോയിട്ട് അവിടുത്തെ വിൻഡോയും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഇന്നിപ്പോൾ നോമ്പായതുകൊണ്ട് അധികം ഫുഡൊന്നും ഉണ്ടാക്കാനില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ തിരുമ്പാനുള്ള തുണികളൊക്കെ മെഷീനിലിട്ടിട്ട് അത് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇഡ്ഡലി മാവ് ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ചായക്ക് വേണ്ടിയിട്ടുള്ള പാൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ചായ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം അവർക്ക് ചായ ഒന്നും കുടിക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ നിർബന്ധിപ്പിച്ച് കുടിക്കുന്നതാണ്. അങ്ങനെ പാല് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് പൊടിയിട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് ഇഡ്ഡലിയുടെ കൂടെ ചട്നിയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ തേങ്ങയും അതിലൊരു പച്ചമുളകും ഇട്ട് വെള്ളം കൂട്ടിയിട്ട് അടിച്ചെടുക്കും. എന്നിട്ടത് കടുക് പൊടി വറുത്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അവർക്ക് ഇഡ്ഡലിയുടെ കൂടെ വേറെ എന്ത് കറി കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഈ ഒരു ചട്നി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ദാ അതും അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. വെന്ത് വന്നതിന് ശേഷം പിന്നെ അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കും. തണുത്തതിന് ശേഷം മാത്രമാണ് ആ പാത്രത്തിൽ നിന്ന് വിട്ടിട്ട് കാസറോൾക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ. എന്നാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ തട്ടുന്ന് വിട്ടിട്ടാറ്. എല്ലാവർക്കും അതുപോലെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദാ മകൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവളത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ചിക്കന് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊന്ന് എടുത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു, അവർക്ക് ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണത് നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിന് പോയതാണ്. ഫ്രൂട്ട്സും പച്ചക്കറിയും എല്ലാ സാധനങ്ങളും വേണ്ടി മേടിക്കാൻ വേണ്ടി പോയതാണ്.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മൾ പുതിയ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.